നമസ്കാരം, ടി വി നയൻ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹാൽ എന്ന ഷെയ്ൻ നിഗമിന്റെ സിനിമയെ കുറിച്ചായിരുന്നു. സിനിമ വിവാദത്തിൽ ഏർപ്പെട്ടത് എല്ലാവർക്കും അറിയാവുന്നതാണ്. സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് സിനിമ അവസാനം കോടതിയിൽ കയറിയിരിക്കുകയാണ്. ആ സിനിമയിലെ ചില ഭാഗങ്ങൾ, സിനിമയിൽ ഉപയോഗിച്ച ചില പദപ്രദ പദപ്രയോഗങ്ങൾ, ചില സീനുകൾ, ഇതെല്ലാം കടുംവെട്ട് വെട്ടിയപ്പോൾ, സെൻസർ ബോർഡ് കടുംവെട്ട് വെട്ടിയപ്പോൾ അതിന്റെ അണിയറ പ്രവർത്തകർ, നിർമ്മാതാക്കൾ, അണിയറ പ്രവർത്തകർ കോടതി കയറിയത്. കോടതിയിൽ പരാതി സമർപ്പിക്കുകയും പരാ പരാതി പരാ പരാതി പരിഗണിച്ച കോടതി സിനിമ കാണാൻ ജസ്റ്റിസ് വി ജെ അരുൺ സിനിമ കാണാൻ സമ്മതിക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സിനിമയിൽ ആകെ രണ്ട് കട്ടും ഒന്ന് രണ്ട് ഭാഗങ്ങളും മ്യൂട്ടും മതി എന്നായിരുന്നു അവസാന സിനിമ കണ്ടതിന് ശേഷം കോടതി പറഞ്ഞത്. എന്നാൽ സെൻസർ ബോർഡ് സെൻസർ ബോർഡിനോട് വീണ്ടും കോടതി സെൻസർ ബോർഡിനോട് സെൻസർ വീണ്ടും സെൻസർ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് കോടതി നിർദ്ദേശം അനുസരിച്ചുള്ള ചില ചില ഭാഗങ്ങൾ നീക്കാനും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടതിന് ശേഷം അത് അത് വീണ്ടും സെൻസർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാനും രണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ സെൻസർ ബോർഡും സിനിമയ്ക്ക് സെൻസർഷിപ്പ് നൽകണമെന്നാണ് കോടതി കോടതി വിധി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗമാണ് കോടതി നീക്കം ചെയ്യാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെ, ധ്വജപ്രണാമം എന്ന വാക്കില് ധ്വജ എന്ന വാക്ക് മ്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘം കാവലുണ്ടെന്നുള്ള വാക്കിൽ ആ സംഘം എന്ന് പറയുന്ന വാക്ക് മ്യൂട്ട് ചെയ്യണം. ബീഫ് ബിരിയാണിയുടെ ഒരു ഭാഗം കഴിക്കണം, അത് നീക്കം ചെയ്യണം. ഇങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ, ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നീക്കം ചെയ്യാൻ വേണ്ടി കോടതി സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സെൻസർ ബോർഡ് നേരത്തെ, അതായത് യു യു സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ഒരു സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതേപോലെ തന്നെ സെൻസർ ബോർഡ് കടുംവെട്ട് കടുംവെട്ടും കടുംവെട്ടും വെട്ടിയത് വലിയ ചർച്ചയായിരുന്നു. അതായത് മുസ്ലിം ക്രൈസ്തവവുമായി ബന്ധപ്പെട്ട ചില സീനുകൾ കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്ന് എതിർത്ത എതിർത്ത ചില സീനുകൾ വെട്ട മാറ്റണമെന്ന് സെൻസർ ബോർഡ് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം വേണ്ട, ഇതെല്ലാം ആവശ്യമില്ല, ആകെ രണ്ട് ഭാഗങ്ങളിൽ മാത്രം, രണ്ട് കാര്യങ്ങളിൽ മാത്രം അണിയറ പ്രവർത്തകർ ശ്രദ്ധ ചെലുത്തിയാൽ മതി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കോടതി കഴിഞ്ഞ ദിവസം വിധി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ന് ഇന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് അതിന്റെ സംവിധായകൻ വീര ഇന്ന് മാധ്യമ പ്രവർത്തകരെ കാണുകയും റിവ്യൂ, അതായത് കോടതി വിധി റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സമർപ്പിക്കണം. കാരണം ഈ രണ്ട് രണ്ട് ഭാഗങ്ങളിൽ നീക്കം അല്ലെങ്കിൽ ബീഫ് ബിരിയാണി അല്ലെങ്കിൽ കട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്യണം ആവശ്യപ്പെട്ട കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ അവർ ആവശ്യപ്പെട്ടില്ല. അവരുടെ അഭിഭാഷകന് പറ്റിയ പിഴവ് അല്ലെങ്കിൽ ആ അങ്ങോട്ട് മുന്നോട്ട് വെച്ച മുന്നോട്ട് വെച്ച ചില ഒരു ക്ലോസിൽ ക്ലോഷറിനകത്തിൽ പറഞ്ഞു പോയതാണ്. എന്നാൽ തങ്ങൾ ഒരിക്കലും സിനിമയിൽ സിനിമയിലെ ഒരിക്കലും കടുംവെട്ടോ അല്ലെങ്കിൽ സിനിമയിൽ ഇന്ന ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് സംവിധായകൻ വീര എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ധ്വജപ്രണാമം എന്ന് പറയുന്ന വാക്ക് വാക്ക് സിനിമയിൽ ഉടനീളം പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അത് എന്ത് അത് മ്യൂട്ട് ചെയ്യുമ്പോൾ സിനിമയെ തന്നെ സിനിമയുടെ ആസ്വാ ആസ്വാദനത്തെ ബാധിക്കുമെന്നാണ് സംവിധായകൻ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. വീണ്ടും ഈ സിനിമ വിവാദത്തിലേക്ക് കടക്കുകയാണ്. ഒരു വിഭാഗം പേര് പറയുന്നത് എങ്ങനെ ഇങ്ങനെ ബാലിശമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സിനിമയ്ക്ക് സിനിമ സിനിമയെ കടുംവെട്ട് വെട്ടുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ പത്തൊമ്പത് എ എന്ന് പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കൈകടത്തലാണെന്നാണ് അവ ആവശ്യപ്പെടുന്നത്. കേരള കേരള ഫയൽസ് പോലത്തെയുള്ള സിനിമകൾ സിനിമകൾക്ക് സെൻസർഷിപ്പ് നൽകുകയും യാതൊരു യാതൊരു ആധികാരിക ആധികാരികതയില്ലാത്ത കണക്ക് കണക്ക് യാതൊരു ആധികാരിക കണക്കുകളും ഇല്ലാത്ത കേരള ഫയൽസ് പോലത്തെ സിനിമകൾക്ക് സെൻസർഷിപ്പ് നൽകുകയും അല്ല സാധാ ഒരു ഫീൽ ഗുഡ് മൂവിയിലെ ചില തമാശകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കുകൾക്ക് വേണ്ടി സെൻസർ കടുംവെട്ട് വെട്ടുന്നതും ഇത് രീതിയാണ് നിരവധി പേർ സെൻസർ ബോർഡിനെതിരെ രംഗത്തെത്തുന്നത്. ഇതിനു മുമ്പ് സുരേഷ് ഗോപിയുടെ സിനിമയിലെ സുരേഷ് ഗോപി നായകനായി വന്ന ഒരു സിനിമയിൽ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയ്ക്കും സമാനമായ രീതിയിൽ സെൻസർ ബോർഡ് കടുംവെട്ട് വെട്ടുകയും പിന്നീടും അത് Janaki versus state of Kerala എന്ന് പറയുന്ന വാക്ക് ജാനകി സീതാദേവിയുമായിട്ട് സീതാദേവിയുടെ മറ്റൊരു പേരാണെന്നും അതുകൊണ്ടാണ് ആ പേര് അങ്ങനെ നൽകാൻ പാടില്ല എന്നും പിന്നീട് അത് V Janaki versus state of Kerala എന്ന രീതിയിൽ മാറ്റുകയും ചെയ്തു. അതും കോടതിയിൽ കയറി കോടതി ഇടപെടുകയും പിന്നീട് പരിഹാരമായിട്ടാണ് V Janaki versus state of Kerala J S K എന്ന രീതിയിൽ ആ സിനിമ വീണ്ടും തിയേറ്ററുകൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ ഇടയായത്. അപ്പം ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഏതാണ്, ഈ ഇതുപോലെ കടുംവെട്ട് വെട്ടേണ്ട ആവശ്യമുണ്ടോ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെ സെൻസർ ബോർഡ് കടുംവെട്ട് വെട്ടേണ്ട ആവശ്യമുണ്ടോ? അതോ ചില നിയന്ത്രണങ്ങൾ വേണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തും.